കൊച്ചി ജവഹർലാൽ നെഹ്‌റു സ്റ്റേഡിയത്തിൽ സ്ഥിരമായി നടക്കാനെത്തുന്നവരുടെ കൂട്ടായ്മയാണ് സൂപ്പർഫാസ്റ്റ് വാക്കേഴ്സ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായതോടെ അതിവേഗ നടത്തക്കാർ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയാണ്. കൊച്ചിയിൽ നിന്നും എബി ജോൺ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രചാരണ പരിപാടികൾ കൊണ്ടൊക്കെ വളരെ ആവേശത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എറണാകുളത്താണെങ്കിൽ സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ വരുന്നു. ഒപ്പം തന്നെ ട്വന്റി ട്വന്റി ഉൾപ്പെടെയുള്ള പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു ആവേശം ഇങ്ങനെ നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ഉള്ളത്. അവിടെ രാവിലെ ജോഗിങ്ങിനൊക്കെയായി വരുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. വളരെ ഒരു യൂണിഫോം സ്റ്റൈലിലൊക്കെ ജേഴ്സിയൊക്കെ ധരിച്ച് കുറച്ച് ചേട്ടന്മാരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഈ ജേഴ്സിയിൽ എഴുതിയിരിക്കുന്ന സംഭവം എസ് എഫ് എസ് എഫ് ആ അതിന്റെ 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 എസ് എഫ് ഡബ്ല്യു അതിന്റെ വിവരങ്ങളിലേക്ക് ആദ്യം ഒന്ന് പോയിട്ട് നമുക്ക് ഇലക്ഷന്റെ വിവരങ്ങളിലേക്കും കൂടെ വരാം. എങ്ങനെ ഈ സംഭവം എന്താണ്, ഇതിനൊന്ന് പറയാമോ നിങ്ങളുടെ ജേഴ്സിയിൽ എഴുതിയിരിക്കുന്നത്?
അത് ഞങ്ങൾ അതെന്ന് വെച്ചാൽ സൂപ്പർ ഫാസ്റ്റ് വാക്കിംഗ് എന്നാണ് അതിന്റെ അതിന് ഷോർട്ട് ഫോമാണ് എസ് എഫ് എസ്. ഏ അതിൽ ഞങ്ങൾ ഇതൊന്നല്ല ആൾക്കാർ, ഞങ്ങൾ പതിനെട്ട് പത്തൊമ്പത് പേരുണ്ട് ഇവിടെ നടക്കാൻ. ഇന്നാൾ കുറവാണ്, പിന്നെ മുസ്ലിം എല്ലാം നോയമ്പായതുകൊണ്ട് അവരില്ല.
ഈ ഇലക്ഷന്റെ ഈ ചൂടും ചർച്ചകളൊക്കെ കാണാറുണ്ടോ? എങ്ങനെയാണ് ഇലക്ഷനുമായി ബന്ധ
പൊളിറ്റിക്സ് നന്നായിട്ട് നോക്കിക്കാണുന്ന ആളാണ്. എങ്ങനെയാണ് ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഒക്കെ നോക്കി നന്നായിട്ട് കാണുന്നതാണ്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളെ കാണുമ്പോൾ എങ്ങനെയാ നമുക്കൊരു പ്രതീക്ഷ? ഈ മുന്നണികൾ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അവകാശവാദങ്ങളൊക്കെ പറയുന്നു. എങ്ങനെയാണ് ഈ നിങ്ങൾ തെരഞ്ഞെടുപ്പ് നോക്കിക്കാണുന്നത്?
സത്യമായിട്ട് പ്രചരണം തുടങ്ങിയെന്നൊരു സംശയമുണ്ട് എനിക്ക്. എന്താ കാരണം ഞാൻ ഇവിടെ തന്നെ അടുത്ത് താമസിക്കുന്ന ഒരാളാണ്. ഇതുവരെ ഒരു ഏത് പാർട്ടിയുടെ ഒരു പാർട്ടിയുടെ പ്രചരണം, ഇത് കുറച്ചും കൂടി ബെറ്ററായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പ്രചരണത്തിൽ മുന്നോട്ടിരിക്കുന്നത് ഈ നിലവിൽ.
ആദ്യമേ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്തി, അതുകൊണ്ടൊരു അഡ്വാൻറ്റേജ് അങ്ങനെ.
അതുകൊണ്ട് ഈ എറണാകുളം ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളൊരു കാര്യമൊന്നുമില്ല. ഇവിടെ ജയിക്കുന്നുള്ള ഈ മനോഭാവത്തോടു കൂടി കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. അതുകൊണ്ട് പ്രചരണത്തിനൊക്കെ എത്രത്തോളം വാല്യൂ ഉണ്ടെന്ന് നമ്മൾ ഇനി ഇലക്ഷൻ ഡിക്ലെയറിന് ശേഷമേ മനസ്സിലാവുള്ളൂ.
അപ്പൊ എന്തായാലും ചേട്ടാ, ഏതെല്ലാം വിഷയങ്ങളാണ് ശരിക്കും ഇവിടെ ഈ എറണാകുളത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്? അടുത്ത ആളിലേക്ക് പാസ് കൊടുക്കുകയാണ്, എങ്ങനെയാണ്?
എറണാകുളം ചർച്ച ചെയ്യപ്പെടുന്ന വികസനം തന്നെയാണ്. പക്ഷേ നമ്മുടെ എം പിക്ക് വികസനത്തിന്റെ ആവശ്യമില്ല. ഇവിടെ എം പി ആയിട്ട് നിന്നാൽ മതി. കോൺഗ്രസിന്റെ ഒരാൾ എപ്പോ നിന്നാലും ജയിക്കും. കോൺഗ്രസിന്റെ ആള് ഒരു ലത്തീൻ കത്തോലിക്കൻ ഇവിടെ എപ്പോ നിന്നാലും ജയിക്കും. ഒരു വികസനം ഒന്നും നടത്തിയില്ലെങ്കിലും ഇവിടെ ജയിക്കുന്നുണ്ട്.
ആ ഒരു സമുദായ രാഷ്ട്രീയത്തിന്റെ ഒരു വശമാണ്,
സമുദായ രാഷ്ട്രീയമാണ് ഇവിടെ ഉള്ളത്. സമുദായ രാഷ്ട്രീയമാണ് ഇവിടെ ഉള്ളത്.
അല്ലാതെയുള്ള പൊളിറ്റിക്സ് ഒന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ഒന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല ഇവിടെ. വികസനം ഇഷ്ടം പോലെ വികസനം. K S R T C stand കിടക്കുന്ന കണ്ടില്ലേ? പത്ത് ഇരുപത് കൊല്ലമായിട്ട് K S R T stand അങ്ങനെ കിടക്കണം. തമ്മനം പുല്ലേപ്പടി റോഡ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ എം പി ആയി നിൽക്കുന്ന ആള് ഒന്നും ചെയ്തിട്ടില്ല അതിന് വേണ്ടിയിട്ട്.
ഈ നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ചർച്ചകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായുള്ളൂ നമ്മൾ ബ്രഹ്മപുരത്തിന്റെ ആ ഒരു സംഭവങ്ങളെ കണ്ടിട്ട്. ഇവ എങ്ങനെയാണ് നമ്മുടെ ആ വിഷയങ്ങളൊക്കെ വരുന്നില്ലേ?
പിന്നെ അതൊക്കെ തീർച്ചയായിട്ടും വരും. അത് വളരെ പോരാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിലുള്ളത്. ഇനിയും അത് പരിഹരിക്കണം, എന്നാലേ അതിൻ്റെയൊക്കെ ഒരു ശരിയാവുള്ളൂ എല്ലാ കാര്യങ്ങളും.
ആ തീർച്ചയായിട്ടും ജൂനിയർ, വളരെ ജൂനിയർ ആയിട്ടുള്ള ആളോട് വന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഓളത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടോ എറണാകുളം?
എന്തൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വളരെ നിസ്സംഗ ഭാവത്തിലാണ് പറയുന്നത്. എങ്ങനെ
സംഘമായിട്ടല്ല, ഈ പറയുമ്പോൾ പോലെ പ- പത്തൊൻപത് വർഷം ഞാൻ ഈ പറയും പോലെ ഈ ഇലക്ഷനെ കണ്ടിട്ട് ഞാൻ പറയാണ്. ആ സമയത്ത് എല്ലാവരും ഇറങ്ങി നിരത്തിൽ വരും. അത് കഴിഞ്ഞാൽ ഈ പറയും പോലെ ഇവരെല്ലാവരും കാണാൻ കിട്ടാത്ത ഭൂതങ്ങളായിരിക്കും.
ഇവിടെ എറണാകുളത്തിന്റെ ശരിക്കും എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ? എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ വിഷയങ്ങളിലേക്കാണ് ഇവരുടെ ശ്രദ്ധ വരേണ്ടത്?
ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ എ ടു സെഡ് എന്ന് പറയാം. ഒരു കാര്യങ്ങളും ഇവിടെ കേരള എറണാകുളത്ത് നട- കാര്യമായിട്ട് നടന്നില്ല. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ക്യാപിറ്റലാണ് എറണാകുളം. ആ ഒരു അംഗീകാരം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല ഒരു കാര്യത്തിലും. ഹൈബീഡിനെ ഈ പറയും പോലെ ജയിച്ചു പോകുന്നുണ്ട്. ഏഹ് പുള്ളി എന്തൊക്കെ ഓളങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും ഭരണ നിർവഹണത്തിൽ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എറണാകുളത്തിന്.
ഏ- ഏതൊക്കെ വിഷയങ്ങളാണ് ചേട്ടാ ചർച്ചയ്ക്ക് വരുന്നത് ഇവിടെ?
ഇവിടെ ഇവിടെ നമ്മളുടെ മെയിൻ വിഷയം എറണാകുളം ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് വേസ്റ്റാണ്, പിന്നെ രണ്ട് കുടിവെള്ളം. കുടിവെള്ളം നമുക്കറിയാലോ ഇവിടെ ആരാണ് പിന്നെ നഗരസഭയും അതുപോലെ തന്നെ ഏഹ്, കേരളമൊക്കെ ഭരിക്കുന്നതെന്നുള്ളത്. കുടിവെള്ളത്തിന് ഭയങ്കര പ്രശ്നമാണ് ഈ പ്രാന്തപ്രദേശങ്ങളിൽ തന്നെ, ഈ നമ്മളെ സ് സ് അടുത്തടുത്ത പ്രദേശങ്ങളിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് കുടിവെള്ളത്തിന്. ചില വീടുകളൊന്നും ബ- മാസങ്ങളോളം വെള്ളം വരാത്ത ദിവസങ്ങളുണ്ട്. എന്ത് ചെയ്യാൻ? പിന്നെ നമ്മളെ കൗൺസിലർമാരൊക്കെ സഹകരിച്ചിട്ട് അവർ ലോറിയിൽ വെള്ളം ഇറക്കിയിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. കുടിവെള്ളം വലിയൊരു പ്രശ്നമാണ് ഇവിടെ.
ശാശ്വതമായിട്ടുള്ള പരിഹാരം നമുക്ക്
ശാശ്വതമായിട്ടുള്ള പരിഹാരം വർഷങ്ങളായിട്ട് ഇവിടെ കുടിവെള്ളത്തിന് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ ഈ നമുക്ക് ഈ പെരിയാറിലെ വെള്ളം എടുത്തിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളിലൊക്കെ അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പം പുഴയില്ലാത്ത സ്ഥലങ്ങളിൽ കുടിവെള്ളം കൊടുക്കുന്നില്ലേ? നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു പെരിയാർ എന്നുള്ള ഇതുണ്ടല്ലോ, എന്നിട്ട് പോലും ഇവർ അത് കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വികസന വഴിയിലേക്ക് എങ്ങനെയൊക്കെയാണ് ചേട്ടാ ഇനി വരേണ്ടത്? ഏതെല്ലാം തരത്തിലുള്ള വികസനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത് ഒന്നുകൂടെ പറയൂ.
പ്രതിഭട്ടൻ രീതിയിൽ.
നമുക്കിടെ വികസനം ഇപ്പോൾ പറഞ്ഞ പോലെ കുടിവെള്ളത്തിന്റെ ഇത് ഇങ്ങനെ മാലിന്യ പ്രശ്നങ്ങളുണ്ട്, ട്രാൻസ്പോ റോഡ് ട്രാഫിക് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നും ദീർഘകാലമായി പരിഹാരമില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ.
തീർച്ചയായും ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ കൂടി ഉന്നയിക്കപ്പെടുകയാണ്. ആ, കുടിവെള്ളം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ആ, ജീവൽ പ്രശ്നങ്ങളായി തന്നെ ആ, അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അത് തന്നെയാണ് പ്രധാനമായും എടുത്തു പറയുന്നത്. ഒപ്പം തന്നെ എറണാകുളം സംബന്ധിച്ച് വേസ്റ്റ് മാനേജ്മെന്റ് വലിയ രീതിയിലൊരു വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ ഇതിനെല്ലാം ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് ഈ സ്ഥാനാർത്ഥികളായി നിൽക്കുന്ന ആളുകൾ ജയിച്ചു കയറിയാൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആളുകൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്.